N D A ഇരിക്കൂർ നിയോജക മണ്ഡലം കൺവെൻഷൻ sreekandapuram ത്ത് വെച്ച് നടന്നു. ഇരിക്കൂർ മണ്ഡലം പ്രസിഡന്റ് സഞ്ജു കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കൗൺസിൽ അംഗം കെ ഡി മുരളി അധ്യക്ഷത വഹിച്ചു. കൺവെൻഷൻ ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് ഉദ്ഘാടനം ചെയ്തു. മേഖലാ general secretary K K Vinod Kumar, മേഖലാ vice president Aniyamma teacher, B D J S സംസ്ഥാന secretary gene Sulikkal, B D J S ജില്ലാ vice president K K Soman, B J P സംസ്ഥാന കമ്മിറ്റി അംഗം എം പി ഗംഗാധരൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് അജികുമാർ കരിയിൽ തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു മാറ്റത്തിന് വേണ്ടി ഇത്തവണ നിങ്ങൾ വോട്ട് ചെയ്യണം. അങ്ങനെ വോട്ട് ചെയ്താൽ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങളുടെ വീട്ടിലെ ഒരു സഹോദരനായി, സുഹൃത്തായി, കാരണവരുടെ സ്ഥാനത്ത് നിന്ന് ഏത് അർദ്ധരാത്രിയിൽ വിളിച്ചാൽ ഓടിയെത്തുന്ന ഒരു സാധാ നിങ്ങളുടെ കുടുംബാംഗമായി ഞാൻ ഉണ്ടാകും. അഴിമതിയുടെ കറപുരട്ടാത്ത ഈ ഇട്ട തൂവെള്ള വസ്ത്രത്തിൽ നാളെ നിങ്ങൾ കാണുമ്പോഴേ ഒരു കറുത്ത പുള്ളി പോലും എന്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകിയ, അതാണ് എനിക്ക് നൽകാനുള്ളത്. ഒരാളുടെ പേരിൽ ഒരു രൂപയുടെ അഴിമതിയില്ലാത്ത ഒരു ഭരണകൂടമാണ് നമുക്കുള്ളത്. അതിന്റെ നായകത്വം വഹിക്കുന്നത് നരേന്ദ്രമോദിജിയാ. ലോകരാജ്യങ്ങൾ അദ്ദേഹത്തിന് മുന്നിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നു, സാഷ്ടാംഗം പ്രണമിക്കുന്നു, അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുന്നു, ആലിംഗനം ചെയ്യുന്നു. ലോക ഗുരുവായി, ലോകത്തിലെ ഏറ്റവും വലിയ നേതാവായി അദ്ദേഹം മാറുന്നു. നിങ്ങൾ അറിയുക, എട്ട് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനം വളർച്ചാ നിരക്കുള്ള ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാജ്യമായി ഇന്ത്യ മാറാൻ പോകുന്നു. മൂന്നാം സ്ഥാനത്തേക്ക് ഇന്ത്യ എത്തും. സാമ്പത്തിക സ്രോതസ്സിൽ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറുന്നു. സൈന്യ ശക്തിയിൽ ഞങ്ങൾ രണ്ടാം സ്ഥാനത്തെത്താൻ പോകുന്നു. അടുത്ത അഞ്ചു വർഷക്കാലം കൂടെ നരേന്ദ്രമോദിജി ഹാട്രിക് പൂർത്തിയാക്കുമ്പോൾ ഇന്ത്യ രാജ്യത്തെ വികസനത്തിൽ നിന്ന് വികസനത്തിന്റെ കുതിപ്പിലേക്ക് ഉയർത്താൻ അദ്ദേഹത്തിന് സാധിക്കും. അത്.